നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിൽ ഇന്നും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. തൃശൂർ ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചതെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ അറിയിച്ചു. C B S E, I C S E, കേന്ദ്ര വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കില്ല. സ്കൂൾ തലത്തിലുള്ള പരീക്ഷകൾക്ക് അവധി ബാധകമാണ്. ഇന്ന് നടക്കേണ്ട ഓണപ്പരീക്ഷയടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. ഓണപ്പരീക്ഷയുടെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. മുൻകൂട്ടി നിശ്ചയിച്ച മറ്റു പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കില്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് ഇന്നും അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ആനയൂട്ടിനെത്തിച്ച ആനകൾ ഇടഞ്ഞ് പരിഭ്രാന്തി പടർത്തി. കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ് സംഭവം. കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആനയും അമ്പാടി മഹാദേവൻ എന്ന ആനയുമാണ് തമ്മിൽ ഇടഞ്ഞത്. ആനയൂട്ട് കഴിഞ്ഞ് മടങ്ങവേ കൊട്ടിലായിക്കാൽ ക്ഷേത്രനടയിൽ തൊഴുതുന്നതിനിടെ കൊളക്കാടൻ കുട്ടിശങ്കരൻ അമ്പാടി മഹാദേവനെ കുത്താൻ ശ്രമിച്ചു. ഇതിനിടെ കൊളക്കാടൻ കുട്ടിശങ്കരന്റെ പുറത്തിരുന്ന പാപ്പാൻ ഷൈജു താഴെ വീണ് തോളിന് പരിക്ക് പറ്റി. തുടർന്ന് പാപ്പാന്മാരുടെ നേതൃത്വത്തിൽ രണ്ടാനകളെയും തളച്ചു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ദില്ലിയിലേക്കുള്ള Air India five zero four വിമാനത്തിന് എഞ്ചിൻ തകരാർ. വിമാനം ടേക്ക് ഓഫിനിടെ റൺവേയിൽ വെച്ച് പെട്ടെന്ന് നിർത്തി. റൺവേയിൽ നിന്ന് വിമാനം തെന്നി മാറിയതായി സംശയിക്കുന്നുവെന്ന് വ്യക്തമാക്കി യാത്രക്കാരൻ കൂടിയായ എറണാകുളം എം പി ഹൈബി ഈഡൻ രംഗത്തെത്തി. വിമാനത്തിന് എന്തോ അസ്വാഭാവികത സംഭവിച്ചുവെന്ന് തോന്നുന്നുവെന്ന് എം പി ഫേസ്ബുക്കിൽ കുറിച്ചു. രാത്രി പത്ത് മുപ്പത്തിനാലിന് പുറപ്പെടേണ്ട വിമാനം ഇത്ര വൈകിട്ടും ഇതുവരെ ടേക്ക് ഓഫ് ചെയ്തിട്ടില്ലെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കി. എഞ്ചിൻ തകരാറെന്ന് ക്രൂ വിശദീകരിച്ചതായും എം പി വ്യക്തമാക്കി. എന്നാൽ എഞ്ചിനിൽ ചില തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്യാത്തതെന്ന് കൊച്ചി വിമാനത്താവള അധികൃതർ അറിയിച്ചു. വിമാനം തെന്നി മാറിയിട്ടില്ലെന്ന് C I A L CIAL അധികൃതർ സ്ഥിരീകരിച്ചു. എന്നാൽ യന്ത്ര തകരാർ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ യാത്രക്കാർക്കായി മറ്റൊരു വിമാനം സജ്ജമാക്കി. സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തായി നൽകിയ രഹസ്യ പരാതി കോടതിയിൽ രേഖയായി എത്തിയതിൽ വെട്ടിലായി പാർട്ടി. വാർത്ത പുറത്തു വന്നിട്ടും ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഹവാല, റിവേഴ്സ് ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണം നിരത്തി പ്രതിപക്ഷവും ബി ജെ പിയും വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. പാർട്ടി നേതൃത്വ തലത്തിലെ ഉൾപ്പോരിന്റെ ഭാഗമായാണോ കത്ത് പുറത്തു വന്നതെന്ന സംശയവും ഉയർന്നു കഴിഞ്ഞു. പാർട്ടി തീർപ്പാക്കേണ്ടിയിരുന്ന ഒരു പരാതി കോടതി രേഖയായി മാറിയതാണ് സി പി എമ്മിനെ കുഴയ്ക്കുന്ന പ്രശ്നം. കേസിൽ കത്ത് കോടതി തെളിവാക്കിയാൽ വ്യാജമെന്നോ വസ്തുതാപരമെന്നോ പറയാനും സി പി എം നിയമപരമായി നിർബന്ധിതമാകും. വിവാദത്തിൽ അന്തിമ മറുപടി പറയാനുള്ള ബാധ്യത സി പി എം പി ബിക്കാണ്. മധുര പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയത്. ഇതിൽ തനിക്കെതിരെ പി ബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതി കൂടി ഉൾപ്പെടുത്തി. പി ബിക്ക് ലഭിച്ച പരാതി എങ്ങനെ രാജേഷ് കൃഷ്ണയ്ക്ക് ചോർന്നു കിട്ടിയെന്ന ചോദ്യമുയരുമ്പോൾ അത് പാർട്ടി രേഖയല്ലെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം C P M സൈബറിടത്തിൽ ശക്തമായി. രഹസ്യ സ്വഭാവമുള്ള പരാതി ചോർന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച C P M polit bureau യോഗം ചർച്ച ചെയ്യും. ചോർന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Muhammad Sharshad general secretary M A ബേബിക്ക് കത്ത് നൽകിയ ശേഷം ആദ്യമായാണ് പി ബി ചേരുന്നത്. അധ്യാപകർക്ക് ഉറക്കമിളച്ചിരുന്ന് ദിവസങ്ങളെടുത്ത് വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് നോക്കേണ്ട. മിനിറ്റുകൾക്കുള്ളിൽ ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തി മാർക്കിട്ട് നൽകുന്ന എ ഐ അധിഷ്ഠിത മൊബൈൽ ആപ്പ് റെഡി. വികസിപ്പിച്ചത് സോഫ്റ്റ്വെയർ ഡെവലപ്പറായ തിരുവനന്തപുരം കേശവദാസപുരം സ്വദേശി ഐശ്വര്യ എസ് ലാൽ. പേര് റെഡിങ്ക്. പരീക്ഷയുടെ ഉത്തരസൂചികയും വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസും സ്കാൻ ചെയ്ത് പി ഡി എഫ് രൂപത്തിൽ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ചോദ്യങ്ങൾക്ക് അനുസൃതമായ ഉത്തരങ്ങൾ ആപ്പ് വിശകലനം ചെയ്ത് മാർക്ക് നൽകും. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്നതിനാൽ ആശയം ഗ്രഹിച്ച് വിശകലന രൂപത്തിൽ എഴുതിയ ഉത്തരങ്ങൾക്കും കൃത്യമായി മാർക്കിടാൻ ആപ്പിനാകും. മാർക്ക് കുറഞ്ഞാൽ അതിന്റെ കാരണവും വ്യക്തമാക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്ത വിവരങ്ങൾ പുറത്തേക്ക് ചോർത്തി. എന്തൊക്കെ വിവരങ്ങളാണ് ചോർത്തിയതെന്ന് കണ്ടെത്താനായിട്ടില്ല. പ്രോഗ്രാമുകളിലും ഡാറ്റകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷ് നൽകിയ പരാതിയിൽ സിറ്റി സൈബർ പോലീസ് കേസെടുത്തു. സാമ്പത്തിക തട്ടിപ്പാണോ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾക്കാണോ വിവരം ചോർത്തി നൽകിയതെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. തമിഴ്നാട് സ്വദേശി മുൻ കോയമ്പത്തൂർ എം പി ഇപ്പോൾ മഹാരാഷ്ട്ര ഗവർണറായ സി പി രാധാകൃഷ്ണൻ അടുത്ത ഉപരാഷ്ട്രപതിയാകും. എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി രാധാകൃഷ്ണന്റെ പേര് മുന്നണി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ജനിച്ച സി പി രാധാകൃഷ്ണൻ രണ്ട് തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും ബി ജെ പിയുടെ കോയമ്പത്തൂർ എം പി ആയിരുന്നു. ഈ കാലത്ത് ലോക്സഭയിൽ കേരള കാര്യങ്ങൾ സംബന്ധിച്ച വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ചുമതല സി പിക്കായിരുന്നു. കുറച്ചുകാലം കേരളത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മേൽനോട്ട ചുമതലയും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. രാജസ്ഥാനിലെ ആൾവാറിൽ വീപ്പയ്ക്കുള്ളിൽ യുവാവിന്റെ അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയതിൽ ദുരൂഹത. ആദർശ് കോളനിയിലെ വാടക വീട്ടിന്റെ ഒന്നാം നിലയിലാണ് വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടത്. വൃദ്ധയായ വീട്ടുടമസ്ഥ ദുർഗന്ധം വമിച്ചതോടെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പരിശോധനയിൽ വീപ്പയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ഹൻസ്രാജ് സൂരജ് എന്ന ആളാണ് മരിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിന് ശേഷം യുവാവിന്റെ ഭാര്യയും മൂന്ന് കുട്ടികളെയും കാണാതായിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. കർണാടകയിൽ ഹിന്ദു ക്ഷേത്രങ്ങളെ തകർക്കാനുള്ള ഇടത് ഗൂഢാലോചനയ്ക്ക് കോൺഗ്രസ് സർക്കാർ വഴങ്ങിയതിന്റെ തെളിവാണ് ധർമ്മസ്ഥലയിലെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച തീരുമാനമെന്ന് ബി ജെ പി. പതിമൂന്ന് സ്പോട്ടുകളും ശുചീകരണ തൊഴിലാളി അപ്പപ്പോൾ ചൂണ്ടിക്കാണിച്ച പുതിയ സ്പോട്ടുകളും ഉൾപ്പെടെ പതിനേഴ് സ്പോട്ടുകളിൽ റഡാർ സംവിധാനം ഉപയോഗിച്ച് ആഴത്തിൽ കുഴിയെടുത്തിട്ടും കാര്യമായ ശവശരീരാവശിഷ്ടങ്ങളോ അസ്ഥികൂടങ്ങളോ ലഭിക്കാതായതോടെയാണ് ബി ജെ പി പ്രവർത്തകർ പ്രതികരിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം B J P M L എമാരുടെ നേതൃത്വത്തിൽ ധർമ്മസ്ഥലയിലേക്ക് മാർച്ച് നടത്തി. ഇതുവരെയുള്ള അന്വേഷണത്തെക്കുറിച്ച് ഓഗസ്റ്റ് പതിനെട്ടിന് കർണാടകയിലെ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പരസ്യ പ്രസ്താവന നടത്തും. ധർമ്മസ്ഥല ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ആരോപിച്ചിരുന്നു.
ധർമ്മസ്ഥല ക്ഷേത്രത്തിന് ചുറ്റും നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട തൊഴിലാളി ഹിന്ദുവല്ലെന്ന് പറയുന്നു. ഇയാൾ ക്ഷേത്രത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ പാട്ടത്തിനെടുത്ത വ്യക്തിയാണെന്ന് പറയുന്നു. പാവം പിടിച്ച ഒരാളെ അല്ല, ഭയമേതുമില്ലാതെ ഭീതി പരത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കരുത്തുറ്റ ശരീരഘടനയുള്ള ഇയാൾ ആരാണെന്ന സംശയവും ഉയരുന്നുണ്ട്. കർണാടകയിൽ ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളെ പോലെ തന്നെ ഇടത് എൻ ജി ഒ സംവിധാനങ്ങളും ശക്തിപ്പെട്ടു വരികയാണ്. ഇതിനു പുറമെ ക്രിസ്ത്യൻ മതപരിവർത്തന ലോബികളും ശക്തമാണ്. ഈ മൂന്ന് സംവിധാനങ്ങളും കൈകോർത്ത് പിടിച്ചതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ sidharamaiah സർക്കാരിന് വഴങ്ങേണ്ടി വന്നത് എന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിച്ചതിന് പിന്നിൽ ഈ മൂന്ന് ശക്തികളുടെയും കൈകോർത്ത് പിടിച്ചുള്ള ആസൂത്രിത പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ധർമ്മസ്ഥല എന്ന കർണാടകത്തിലെ ഇത്രയും വലിയ മതകേന്ദ്രത്തിനെതിരെ അപവാദ പ്രചരണം തടയാൻ കഴിയാത്ത കർണാടക മുഖ്യമന്ത്രി sidharamaiah മാപ്പ് പറയണമെന്ന് Karnataka B J P president Vijayendra. ഒരു പതിറ്റാണ്ട് മുമ്പ് നടന്നുവെന്ന് പറയുന്ന ഒരു ഇല്ലാത്ത ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത് വഴി sidharamaiah ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തിനെതിരായ അപവാദ പ്രചാരണത്തിന് പച്ചക്കൊടി വീശുകയായിരുന്നുവെന്നും വിജയേന്ദ്ര ആരോപിച്ചു. വോട്ടർ പട്ടികയുടെ കൃത്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനവും സംബന്ധിച്ച് കോൺഗ്രസ് നേതാവ് rahulgandhiയും നിരവധി പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ സി ഐ വിശദമായ വിശദീകരണം നൽകി. മുഖ്യ തെരഞ്ഞെടുപ്പ് commission C E C Gyanesh Kumar ഡൽഹിയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവകാശവാദങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള പ്രധാന കാര്യങ്ങൾ വിശദീകരിച്ചു. കമ്മീഷൻ വോട്ടർമാർക്കൊപ്പം ഒരു പാറ പോലെ നിലകൊള്ളുന്നുവെന്നും സുതാര്യതയ്ക്ക് പ്രതിജ്ഞാബദ്ധമാണെന്നും ഊന്നിപ്പറഞ്ഞു. അതിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ അധികാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തിയാണെന്ന് തുറന്നു പറയുന്ന ബീഹാറി വോട്ടറുടെ വീഡിയോ വൈറലാകുന്നു. രാഹുൽ ബീഹാറിൽ വിജയിക്കുമോ എന്ന് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകനോടാണ് വോട്ടറുടെ തുറന്നു പറച്ചിൽ. പാകിസ്ഥാനിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ അജ്ഞാത സംഘത്തിന്റെ ആക്രമണം. അപ്പർ സൗത്ത് വസീറിസ്ഥാനിലെ ലദ്ദ പ്രദേശത്താണ് സംഭവം. അജ്ഞാതരായ ഒരു സംഘം പേർ പാകിസ്ഥാൻ സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തെ ആക്രമിക്കുകയായിരുന്നു. പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ പത്തു പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. ബിസിനസ്സിൽ പലതവണ പരാജയപ്പെട്ടിട്ടും ഒടുവിൽ ആലിബാബ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനി കെട്ടിപ്പൊക്കിയ ബിസിനസ്സുകാരനാണ് ജാക്ക് മാ. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇന്ത്യക്ക് അനുകൂലമായ വാക്കുകൾ ലോകശ്രദ്ധ നേടുകയാണ്. അമേരിക്കയുടെ ഇന്ത്യക്കെതിരെ പിഴത്തീരുവ അടിച്ചേൽപ്പിച്ച തീരുമാനം വലിയ അബദ്ധമായിരുന്നുവെന്ന് ജാക്ക് മാ പറയുന്നു. മാത്രമല്ല, ബിസിനസ് ലോകത്തിൽ അമേരിക്ക നിരന്തരമായി തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യ വിജയിച്ചു മുന്നേറുകയാണെന്നും ജാക്ക് മാ പറയുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സ്ഥിതിഗതികൾ, സംഘർഷങ്ങൾ നിലനിൽക്കുന്ന മറ്റ് ആഗോള മേഖലകൾ എന്നിവയ്ക്കൊപ്പം അമേരിക്ക എല്ലാ ദിവസവും നിരീക്ഷിക്കുന്നുണ്ടെന്ന് U S state secretary Marco Rubio വ്യക്തമാക്കി. News desk Janmabhumi.